ഹലോ, നമസ്കാരം, welcome back. ഇന്നത്തെ വീഡിയോ 1 kg weight വരുന്ന mom to be theme കേക്കാണ്. ബട്ടർ സ്കോച്ചാണ് ഫ്ലേവർ വരുന്നത്. പിന്നെ ഈ കേക്കിൻ്റെ പ്രത്യേകത, എൻ്റെ ബേക്കിംഗ് ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് fondant വർക്ക് ചെയ്ത കേക്കാണ്. ബേക്കിംഗ് തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷമാവാനായി. എന്നാലും എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഫോണ്ടനോട് ഭയങ്കര പേടിയാണ്. അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ, കസ്റ്റമർ പറയുന്ന രീതിയിലാവുമോ, ഇനിയിപ്പോൾ കൊടുക്കുമ്പോഴത്തേനും കസ്റ്റമറിന് കൊടുക്കുമ്പോഴത്തേനും മെൽറ്റായി പോകുമോ എന്നൊക്കെയുള്ള ഒരുപാട് പേടി കാരണം എനിക്കൊരുപാട് കേക്കുകൾ ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് മാത്രം എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമർ ഒഴിഞ്ഞു പോയി, എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ fondant കാരണം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തീം വർക്ക് ചെയ്യാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് വളരെ കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. ഇങ്ങനെ പേടിച്ചൊഴിഞ്ഞു മാറിയാൽ ഇതൊക്കെ പഠിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ആൾ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. 1 kgയുടെ ബാറ്റർ രണ്ട് 7 ഇഞ്ച് പാനിലായിട്ട് ബേക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് കേക്ക് കുറച്ച് ടോളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കാരമൽ സോസും പ്രൊലൈനും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാനും നിങ്ങൾക്ക് അറിയാനും വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേക്ക് ഇത്തിരി ടോളായതുകൊണ്ട് തന്നെ ചെരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നടുവിൽ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കേക്കൊന്ന് സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് fondant വർക്കൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഈ fondant വർക്കൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ടുള്ളൊരു ടിന്നിൽ അടച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫോണ്ടൻറ്റിൻ്റെ കട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്ലവറും പിന്നെ mom to be എന്നൊക്കെ ചെയ്തത്. പിന്നെ ഒരു ഈസി മെത്തേഡിൽ ഫോണ്ടൻറ്റിൻ്റെ ഷൂവും ചെയ്തെടുത്തു. രണ്ട് കുഞ്ഞ് ഷൂ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്.
fondant
വർക്ക് ചെയ്യുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇത് ശരിയാവുമോ എന്നുള്ള ടെൻഷനിലായിരുന്നു രാത്രി. ഈ ഒരു കേക്ക് ചെയ്തതോടുകൂടി എനിക്ക് കിട്ടിയ കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല.
ഫുള്ള്.
ഇനി ഏതൊരു കേക്ക് വന്നാലും ഞാൻ ധൈര്യത്തോടെ ഏറ്റെടുക്കുക ചെയ്യുമെന്നുള്ള നല്ലൊരു ആത്മവിശ്വാസമാണ് എനിക്ക് വന്നത്. പിന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സ്ഥലം എവിടെയാണ്, ഹോം ഡെലിവറി ഉണ്ടാവുമോ എന്നൊക്കെ. നമ്മുടെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ ഭാഗത്തായിട്ടാണ്. പിന്നെ അറൗണ്ട് മലപ്പുറം നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മലപ്പുറം കോട്ടയ്ക്കൽ ഭാഗത്തുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു കേക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ മെസ്സേജ് വഴിയോ അതും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ Gazali's കേക്ക്സ് എന്ന് അടിച്ചു കൊടുത്താൽ വരും. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തെടുത്ത ഒരു fondant തീം കേക്കാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ, കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.